കർത്താവെ, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജ്ഞാനം 16-ാം അധ്യായം 12-ാം വാക്യം. ഈശോയെ, ഹോസ്പിറ്റലുകളിലും വീടുകളിലും രോഗിയായി കിടക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരോട് കരുണയായിരിക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് അവരെ കഴുകണമേ. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ പോകുന്ന വഴികളെ സമർപ്പിക്കുന്നു, യാത്രകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ വാഹനത്തിനെ സമർപ്പിക്കുന്നു, ഡ്രൈവറെ, യാത്രക്കാരെ തിരക്ത കഴുകണമേ, തിരക്തം കൊണ്ട് മുദ്രയണിയണമേ, കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.